സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലോ ഒക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും. സുധിച്ചേട്ടൻ സമ്മതിച്ച് അഭിനയിക്കും.
ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ വിളിക്കും.
അല്ല, ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഇനി ഇത് ആവർത്തിക്കരുത്.
അതിന് ഇവിടെ ആർക്കെന്ത് പ്രശ്നം എനിക്കറിയില്ല. ഞാൻ ആരുടെ തലേ ചെന്ന് കേറിയിരുന്നല്ല അഭിനയിക്കുന്നത്.
എന്നാലും സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ, വീട്ടിൽ ഇരിക്കണോ? ജോലി സുധിച്ചേട്ടനെ എന്തിനാ അപമാനിക്കുന്നത്?
അപമാനിക്കല്ലേ?
മരിച്ചുപോയ സുധിച്ചേട്ടനെ എന്തിനാ? സുധിച്ചേട്ടൻ
അദ്ദേഹം ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നാട് വിട്ട് താങ്കൾ ഡൈവോഴ്സ് ചെയ്ത് കളയത്തില്ലായിരുന്നു.
ഒരിക്കലുമില്ല. സുധിച്ചേട്ടനെ എനിക്കറിയാം.
താങ്കൾ പറയുന്നതല്ലേ?
അതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോ സുധിച്ചേട്ടനെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ താങ്കളപ്പോ കുറെ കാര്യങ്ങൾ പറയുമ്പോ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റില്ല.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാ.
അപ്പൊ ജനങ്ങൾ താങ്കളെ കാണുന്നത് കൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ വന്നിരുന്ന് ഈ അഹങ്കാരം പറയുന്നത്?
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
എടാ മുതുകാളെ, നിനക്ക് ഇതിന് എന്ത് സുഖം കിട്ടുന്നത്?
കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അതൊന്നും പൈസ കിട്ടുന്നില്ലേ?
പൈസ കിട്ടുന്നത് ചുമ്മാ വെച്ചോണ്ടിരിക്കാനല്ലേ, വീട്ടിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അപ്പൊ സമൂഹത്തിനൊരു ബാധ്യതയായി മാറുമോ?
സമൂഹത്തിന് ബാധ്യതയായി മാറുമോന്ന് ഞാനല്ലോ തീരുമാനിക്കുന്നത്, സമൂഹമല്ലേ തീരുമാനിക്കേണ്ടത്.
പരത്തിയടിക്കാനൊക്കെ അറിയാം.
നന്നായിട്ട് നന്നായിട്ട് അറിയാം.
നന്നായിട്ട് അറിയാം. നിങ്ങളെന്താ മോശം പറഞ്ഞോ?
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവിടെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇവിടെ തർക്കശാസ്ത്രത്തിൽ PhD എടുത്തവളാണ്, പറഞ്ഞ് ജയിക്കാൻ പറ്റൂല.
ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
പോയിക്കോളൂ പോയിക്കോളൂ.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി.
എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
സന്തോഷം, അത്ര നിർബന്ധമാണ്, ഞാൻ തരാൻ വണ്ടിക്കൂലി.
വന്ന വണ്ടി കിട്ടില്ലെങ്കിൽ കിട്ടണ വണ്ടിക്ക് നാട്ടിപ്പോടാ.